എനിക്കൊറ്റ ദിവസം കൊണ്ട് ബ്ലാക്ക് ബെൽറ്റ് കിട്ടി. വിശ്വാസം വരുന്നില്ല? ഉം, വിശ്വസിക്ക്. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറെ കാലമായിട്ടുള്ള ഒരു പേടിയാണ് ആരെങ്കിലും എന്നെ തല്ലാൻ വന്നാൽ എങ്ങനെ രക്ഷപ്പെടുന്നു, എസ്പെഷ്യലി ഇവള്.
ഞാൻ അത്ര കാര്യമൊന്നുമില്ല.
ബട്ട് what if A കൂട്ടം തട്ടിക്കൊണ്ടുവെക്കര് വന്നാൽ?
Learn self defence, bro.
അത് നല്ലൊരാശയമാണ്. ബട്ട് എൻ്റെ ഈ ഒരു ഏജിൽ സെൽഫ് ഡിഫെൻസ് പഠിക്കാൻ പറ്റിയൊരു നല്ല സ്ഥലം ബഹ്റൈനിലില്ല.
ഇത് നോക്ക്, ഇവിടെ ഏജ് ഒന്നൊരു വിഷയമല്ല.
അങ്ങനെ ഓള് കാണിച്ച പോസ്റ്ററുള്ള സ്ഥലം തപ്പി ഞാൻ സൽമാനിലെത്തി. ഇത് ഇവിടെ എവിടെയോ ആയിരുന്നു.
യെസ്, ഇത് കാണുന്ന ബോർഡ്.
അങ്ങനെ അവിടെ കയറി ചെന്ന പാട് ഒരു കാര്യം മനസ്സിലായി, it's the right place. Because ഇവർക്ക് രണ്ട് വേൾഡ് റെക്കോർഡ് ഉണ്ട്, ഏഴോളം കൺട്രീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി. ഞാൻ അപ്പം തന്നെ ഡ്രസ്സ് ഇട്ടു. ഇതെനിക്ക് ചേരുന്നില്ലെന്ന് മാത്രം നിങ്ങൾക്ക് പറയരുത്. ഈ ഡ്രസ്സും മിററും. പക്ഷെ ഞാൻ മിറർ സെൽഫി എടുക്കൂല. പിന്നെ കോച്ച് നമുക്ക് കുറച്ച് സ്റ്റെപ്സും കൂടെ പഠിപ്പിച്ചു തന്നു. സോ ഇവിടെ നിങ്ങൾക്ക് ഒരു ദിവസത്തെ ട്രയൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇഷ്ടമായ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. ആൻഡ് ഇവിടെ കരാട്ടെ, കിക്ക് ബോക്സിംഗ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഓപ്പണിംഗ് ആയതുകൊണ്ട് ഓഫർ ഇട്ടിട്ടുണ്ട്. കുറച്ച് നേരത്തെ പെർഫോമൻസ് കണ്ടപ്പോൾ തന്നെ കോച്ച് എനിക്ക് ബ്ലാക്ക് ബെൽറ്റ് അങ്ങോട്ട് തന്നു. കോച്ച്, എനിക്ക് ബ്ലാക്ക് ബെൽറ്റ് ഒന്ന് കെട്ടാൻ തരുമോ? ഒരാഗ്രഹം കൊണ്ടാ. എന്നെ പോലെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളെ കുട്ടികൾക്കോ ഒക്കെ ഇവിടെ പഠിക്കാം. ഇവർക്ക് സെൽമാനെ കൂടാതെ ടൂബ്ലിലും ഹൂറയിലും ഓരോ സെൻറ്റേഴ്സും കൂടെ ഉണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ടുള്ള നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.